ഇതൊരു യുദ്ധം എന്നതുപോലെയാണ് ഇപ്പോൾ ഗവർണറും സർക്കാരും തമ്മിൽ പോകുന്നത്. ഗവർണർക്കുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെ പിൻവലിക്കുന്ന സ്ഥിതി 2 ദിവസം മുമ്പാണ് ഉണ്ടായത്. ഇപ്പോൾ ഈ നിയമോപദേശം കിട്ടിയതിന് പിന്നാലെ തന്നെ രജിസ്ട്രാർക്ക് സസ്പെൻഷൻ നടപടിയിലേക്ക് പോവുകയാണ്. ഈ കടുത്ത ഭാഷയിൽ തന്നെ മുന്നോട്ട് എന്നതാണോ
ആര് മുന്നോട്ടെന്നാണ് ചോദിച്ചത്?
ഗവർണർ?
അല്ല, അത് രാജ്ഭവനോട് ചോദിക്കണം. ഗവർണറുടെ കാര്യം പറയാൻ വേണ്ടി എനിക്ക് അധികാരമില്ല, ഞാൻ രാജ്ഭവന്റെ വക്താവുമല്ല. പക്ഷേ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതൊക്കെ പറയാം.
ശരി, ആ പരിപാടിയുടെ ഭാഗമായിട്ടൊക്കെ നിന്ന ആളുകളാണല്ലോ. അപ്പൊ എന്താണ് ഈ നിലയ്ക്ക് തന്നെ പോകണമെന്നാണോ?
അതെ, അല്ല, ഞാൻ അത് പറയാം. ആ പരിപാടിയുടെ ഭാഗമായിട്ടില്ല, സംഘടിപ്പിച്ചത് ഞങ്ങളല്ല. ഞങ്ങൾ ആ പരിപാടി കാണാനും കേൾക്കാനും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. ആ പരിപാടി സംഘടിപ്പിച്ച നിലപാടുകളോട് പൂർണ്ണമായിട്ട് യോജിച്ച് നിൽക്കുന്ന പൊതുപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു നടപടി, ഇപ്പം അതിന്റെ നിയമപരമായിട്ടുള്ള വശങ്ങളൊക്കെ തന്നെ നോക്കാതെ VC ചെയ്യില്ലല്ലോ, അതൊക്കെ നോക്കി വെക്കണ്ട. പക്ഷെ ധാർമ്മികമായി നോക്കുമ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും ഈ നടപടി അങ്ങേയറ്റം തന്നെ പിന്തുണയ്ക്കുകയാണ്. കാരണം രാജ്ഭവൻ ഇപ്പോ ഞങ്ങൾ ആ പരിപാടി കണ്ടുകൊണ്ടിരുന്നപ്പോഴേക്കും ഈ Mathrubhumi അടക്കമുള്ള റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള ചില മാധ്യമ പ്രവർത്തകർ ഞങ്ങളുടെ ചോദിക്കുകയാണ്, രജിസ്ട്രാർ പറഞ്ഞല്ലോ ഔദ്യോഗികമായി പരിപാടി ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞല്ലോ, എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളൊക്കെ പിന്നെ എന്തിനാണ് ഗവർണറെ പ്രതീക്ഷിച്ചാണോ ഇവിടെ ഇരിക്കുന്നത് ഞങ്ങളുടെ ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ ആ കുട്ടികളോട് ചോദിച്ചു, റിപ്പോർട്ടർമാരോട് ചോദിച്ചു, അങ്ങനെ ഒഫീഷ്യലി പറഞ്ഞോ? ആ ഒഫീഷ്യലി പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് അത് വിശ്വാസം വന്നില്ല. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഗവർണർ വരികയും ചെയ്തു. അപ്പോൾ മാധ്യമങ്ങളിലൂടെ ഗവർണറുടെ പരിപാടി ഔദ്യോഗികമായി ക്യാൻസൽ ചെയ്തു എന്ന് മാധ്യമങ്ങളിലൂടെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുക, ആ പരിപാടി ശ്രമിക്കാൻ വന്ന നിരവധി ആൾക്കാർ ഈ വാർത്ത കണ്ടുകൊണ്ട് തിരിച്ചു പോവുക, രാജ്ഭവന് കൺഫ്യൂഷൻ സൃഷ്ടിക്കുക. ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഏതോ ബാഹ്യശക്തികളുടെ ചട്ടുകമായി നിയമത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്ന് വേണം നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ. അപ്പൊ പിന്നെ സസ്പെൻഷൻ ഇല്ലാതെ അദ്ദേഹത്തെ എന്ത് ചെയ്യാനായിട്ട്? അപ്പൊ തീർച്ചയായിട്ടും ആ നടപടി മുഴുവൻ ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ പാർട്ടിയുടെ, അതായത് ഭരണ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമായി മാറുന്ന മുഴുവൻ ഉദ്യോഗസ്ഥർക്കും ഒരു താക്കീതായിട്ട് തന്നെ മാറുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഉചിതമായിട്ടുള്ള നടപടിയാണ് ചെയ്തിട്ടുള്ളത്.
ശ്രീ വി വി രാജേഷ്, ഇപ്പൊ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് തന്നെ രണ്ട് മന്ത്രിമാർ പരിപാടി ബഹിഷ്കരിക്കുന്ന, അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന സാഹചര്യം അതിനു മുൻപുണ്ടായിട്ടുണ്ട്. സർക്കാരും രാജ്ഭവനും മുഖാമുഖം നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ പരിപാടി നടക്കുന്ന സമയത്ത് അവിടെ ഈ ചിത്രം കണ്ടതിന് പിന്നാലെ ആ പരിസരത്ത്, ആ ക്യാമ്പസിനുള്ളിൽ തന്നെ വലിയ സംഘർഷം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ സംഘർഷാവസ്ഥ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ആ പരിപാടി അവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് രജിസ്ട്രാർക്ക് തീരുമാനം എടുക്കാമല്ലോ. അതൊരു വിവേചനാധികാരം എന്ന നിലയ്ക്ക് അദ്ദേഹം എടുത്തതാണ് എങ്കിൽ അതിനെ ചട്ടുകം എന്ന നിലയ്ക്ക് കാണേണ്ടത് ശരി, രാഷ്ട്രീയമായി അങ്ങനെ കാണാം. എന്നിരുന്നാൽ പോലും ആ സമയത്ത് അദ്ദേഹം എടുത്ത ഒരു തീരുമാനമല്ലേ? അപ്പോഴും രാജ്ഭവനിൽ നിന്ന് വന്നതായി നമുക്കറിയുന്ന വിവരം ആ ചിത്രം അവിടെ ഇല്ലെങ്കിൽ ഗവർണർ പങ്കെടുക്കില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഗവർണർ വന്നതിന് ശേഷം മാത്രമാണ് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടത് എന്ന് രാജ്ഭവൻ പിന്നീട് പറയുന്നു.
അതായത് ഇപ്പൊ താങ്കൾ ചോദിച്ചത് അവിടെ സംഘർഷം അവസ്ഥ ഉണ്ടായതുകൊണ്ടാണോ രജിസ്ട്രാർ ഈ പരിപാടി ക്യാൻസൽ ചെയ്തത്, അതേ മന്ത്രിമാർ രണ്ടുപേരും ബഹിഷ്കരിച്ചതിന്റെ ചുവട് പിടിച്ചാണോ ക്യാൻസൽ ചെയ്തത്? ഇനി രണ്ടായാലും മന്ത്രിമാർ ബഹിഷ്കരിച്ചതിന്റെ ചുവട് പിടിച്ചാണ് ക്യാൻസൽ ചെയ്തതെങ്കിൽ രജിസ്ട്രാർക്ക് ക്യാൻസൽ ചെയ്യാനുള്ള അവകാശമില്ല. കാരണം മന്ത്രിമാർ രാഷ്ട്രീയ നേതാക്കന്മാരാണ്, രജിസ്ട്രാർ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് രജിസ്ട്രാർ. അപ്പോൾ മന്ത്രിമാർ കാണിക്കുന്നത് പോലെ സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാം കാണിച്ചു തുടങ്ങിയാൽ പിന്നെ ജനാധിപത്യം പുലരുകയില്ലല്ലോ. രണ്ട്, താങ്കൾ പറഞ്ഞത് സംഘർഷം അവിടെ നിലനിന്നുകൊണ്ടാണ് ക്യാൻസൽ ചെയ്തതെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, 1995 മുതൽ ഞാൻ യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിലും യൂണിവേഴ്സിറ്റി പരിസരത്തുമൊക്കെ തന്നെ പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട് പോകാറുള്ളതാണ്. 1995 മുതൽ അന്ന് മുതൽ നാളിതുവരെ നൂറുകണക്കിന് സംഘർഷം അവിടെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് തല്ല് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ തിരിച്ചു കൊടുത്തിട്ടുമൊക്കെ ഉണ്ട്. അവിടെ ഒരു പരിപാടിയും ക്യാൻസൽ ചെയ്തില്ലല്ലോ. സംഘർഷ സാധ്യത കേരള യൂണിവേഴ്സിറ്റിയുടെ മുന്നിലുണ്ടാകുന്നത് ആദ്യമായിട്ടാണോ? അല്ലല്ലോ. സംഘർഷ സാധ്യത ഉണ്ടായത് എന്തുകൊണ്ടാണ്? ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ മനഃപൂർവ്വം KSUവിന്റെ SFIയുടെയും ചില ഗുണ്ടകളെ അതിനകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി അനുവാദം കൊടുത്തോണ്ടാണ് സംഘർഷം ഉണ്ടായത്. സംഘർഷമുണ്ടായ സാഹചര്യത്തിൽ പരിപാടി ക്യാൻസൽ ചെയ്യാൻ തുടങ്ങിയ യൂണിവേഴ്സിറ്റിയിൽ ഒരു പരിപാടി നടക്കില്ല. അപ്പോൾ അതൊന്നുമല്ല, ഇവിടെ CPM തിട്ടൂരം പുറപ്പെടുവിച്ചതനുസരിച്ച് രജിസ്ട്രാർ CPMന്റെ ചട്ടുകമായി പെരുമാറി സംസ്ഥാനത്തിന്റെ ഭരണ തലവനെ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാട് സ്വീകരിച്ചത് എനിക്ക് തോന്നുന്നു കേരള ചരിത്രത്തിൽ ഇന്നുവരെ യൂണിവേഴ്സിറ്റിയിൽ മാത്രമല്ല ഒരിടത്ത് പോലും ഗവർണറെയോ മുഖ്യമന്ത്രിയെയും തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാട് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് അദ്ദേഹം രജിസ്ട്രാർ എന്നുള്ളതിനേക്കാൾ കൂടുതൽ CPMന്റെ ഒരു ഏരിയ സെക്രട്ടറിയോ ജില്ലാ സെക്രട്ടറിയോ പോലെയാണ് അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്.
ശരി.
തീർച്ചയായിട്ടും ഉചിതമായ നടപടിയാണ്.